ഗൈസ്, നിങ്ങൾ ആകർഷണ നിയമം കേട്ടിട്ടുണ്ടല്ലേ? ശ്രദ്ധിച്ചിട്ടുമുണ്ട്. എങ്കിൽ നിങ്ങൾ ആകർഷണ നിയമം ചെയ്യുന്നതിന് മുമ്പായിട്ട് മെന്റൽ ഡീടോക്സിക്കേഷൻ നടത്തിയിട്ടുണ്ടോ? ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ സം ഈ ഒരു ടെക്നിക്ക്, ഈ ഒരു നടപടി സ്വീകരിക്കാതിരിക്കുമ്പോൾ നമുക്ക് ആകർഷണ നിയമം വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കില്ല എന്നറിയാം. അപ്പോൾ മെന്റൽ ഡീടോക്സിക്കേഷൻ കൃത്യമായി എല്ലാ ദിവസവും പ്രാക്ടീസിലൂടെ ചെയ്താൽ മാത്രമാണ് ആകർഷണ നിയമം പോലുള്ള മാനിഫെസ്റ്റേഷൻസ് എല്ലാം നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ മെന്റൽ ഡീടോക്സിക്കേഷൻ എന്ന് പറയുന്നത് ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മാറ്റിപ്പെട മാറ്റപ്പെടുത്തേണ്ട ഒരു പ്രക്രിയക്കുള്ള പേരാണ്. അതായത് വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള അനാവശ്യമായ ചിന്തകളെയും അനാവശ്യമായ മാ അതായത് മാലിന്യങ്ങളെ എടുത്ത് പുറത്ത് കളയുന്ന പ്രക്രിയ. അപ്പോൾ ബ്രോസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ മാലിന്യങ്ങൾ എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്ന് ചൊരിഞ്ഞു നോക്കൂ. എന്നിട്ട് അതിനെ പുറത്തെടുക്കാനുള്ള നടപടി തുടങ്ങും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. Thank you.